മെസ്സി വന്നാലും ശരി, ഇല്ലെങ്കിലും ശരി, ഫൈനലിൽ നമ്മൾ ജയിക്കും. ഗവൺമെന്റ് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല മെസ്സി വരുമോ വരൂലേന്ന്. നമ്മുടെ സുഹൃത്ത് അബ്ദുറഹിമാനാണ് കായിക മന്ത്രി. മൂപ്പരിപ്പം മെസ്സി വരും, മെസ്സി വരും. വേറൊരു ചാനലിന്റെ മുതലാളിയുണ്ട്. ഇവർ രണ്ടാളും കൂടി ഇപ്പൊ കൊണ്ടുവരും, ഇപ്പൊ കൊണ്ടുവരും എന്ന് പറയാണ്. പക്ഷെ മെസ്സി ഇവിടെ ഒക്കെ ഇന്ത്യയിൽ പലയിടത്തും വരുന്നുണ്ട്. കേരളത്തിൽ മാത്രം അവർക്ക് വരാൻ പറ്റണില്ല. അത് നിങ്ങളെ കാലത്ത് വരരുത് എന്നുള്ള ധാരണ കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും മെസ്സി വന്നാലും ഇല്ലെങ്കിലും വരാൻ പോകുന്ന ഫൈനലിൽ UDF നല്ല ഗോളുകൾക്ക് ഉജ്ജ്വലമായ വിജയം നേടാൻ പോവുകയാണ്. ഇത് സെമി ഫൈനലാണ്. നമ്മൾ ആദ്യം പറഞ്ഞത് സെമിയാണ്. സെമി ഞങ്ങൾ ജയിക്കും, ഫൈനലും ഞങ്ങൾ ജയിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ സെമി ഫൈനൽ നമ്മൾ ജയിച്ചു. ഇതിന്റെ മുമ്പ് കുറേ ക്വാർട്ടറൊക്കെ ഉണ്ടായിരുന്നു, പാലക്കാട്, നിലമ്പൂർ, അതൊക്കെ UDF ജയിച്ചു വന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സെമി ഫൈനലാണ്, നമ്മൾ ജയിക്കണം എന്നാണ് നാട്ടുകാരോട് പറഞ്ഞത്. ഞങ്ങളെ ജയിപ്പിക്കണം എന്നാണ് പറഞ്ഞത്. നല്ല രീതിയിൽ തന്നെ നാട്ടുകാർ നമ്മളെ സഹായിച്ചു. സെമി ഫൈനൽ UDF ഉജ്ജ്വലമായ മുന്നേറ്റമുണ്ടാക്കി. 4 മാസം കഴിഞ്ഞിട്ടാണ് ഫൈനല്. മെസ്സി വന്നാലും ശരി, ഇല്ലെങ്കിലും ശരി, ഫൈനൽ നമ്മൾ ജയിക്കും. ഗവൺമെന്റ് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല മെസ്സി വരുമോ വരൂലേന്ന്. നമ്മുടെ സുഹൃത്ത് അബ്ദുറഹിമാനാണ് കായിക മന്ത്രി. മൂപ്പരിപ്പം മെസ്സി വരും, മെസ്സി വരും. വേറൊരു ചാനലിന്റെ മുതലാളിയുണ്ട്. ഇവർ രണ്ടാളും കൂടി ഇപ്പൊ കൊണ്ടുവരും, ഇപ്പൊ കൊണ്ടുവരും എന്ന് പറയാണ്. പക്ഷെ മെസ്സി ഇവിടെ ഒക്കെ ഇന്ത്യയിൽ പലയിടത്തും വരുന്നുണ്ട്. കേരളത്തിൽ മാത്രം അവർക്ക് വരാൻ പറ്റണില്ല. അത് നിങ്ങളെ കാലത്ത് വരരുത് എന്നുള്ള ധാരണ കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും മെസ്സി വന്നാലും ഇല്ലെങ്കിലും വരാൻ പോകുന്ന ഫൈനലിൽ UDF നല്ല ഗോളുകൾക്ക് ഉജ്ജ്വലമായ വിജയം നേടാൻ പോവുകയാണ്. തീർച്ചയായും അന്ന് അധ്യാപക പ്രശ്നങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ പരിഹരിക്കാൻ സാധിക്കും. എല്ലാ മേഖലയിലുമുള്ള ആളുകളുടെ പ്രതിസന്ധികളും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും.
UGS gold loan വാർഷിക പലിശ 4% മാത്രം.